Biju VS പറഞ്ഞ അല്ലെ അനുഭവം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു, അദ്ദേഹം അഭിമുഖീകരിച്ച പ്രശ്നം, സർജറിക്ക് ഉണ്ടായ കാരണങ്ങൾ പറഞ്ഞു, സർജറിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ചികിത്സിച്ച് ഭേദമാക്കിയ ഡോക്ടറാണ് എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്നത്, ഡോക്ടർ S Jayakumar. അദ്ദേഹം ശങ്കേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ന്യൂറോളജിസ്റ്റാണ്, അതുകണക്ക് തന്നെ സ്പൈൻ സർജനാണ്. അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ട്. നമ്മൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ എന്തായിരുന്നു ഈ കേസ്? ഇത് ഭയങ്കര വ്യത്യസ്തമാക്കുന്നത് എന്താണ് ഇതിനകത്ത്?
ഇത് ഈ രോഗിക്ക് മറ്റ് ചില ആശുപത്രികളൊക്കെ ചികിത്സ തേടിയിട്ട് കുറേ നാളവിടെ കിടന്ന് എന്നിട്ട് ചികിത്സ ഒരുപാട് സങ്കീർണതകളുണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി. അതിനുശേഷം അവർക്ക് ജീവിതത്തിൽ വേറെ പ്രത്യാശയൊന്നുമില്ലാതെയായിട്ട് പാലിയേഷൻ ചെയ്യാം, മറ്റ് ഒരു കിടപ്പ് രോഗിയായി പാലിയേഷൻ ചെയ്യാമെന്ന രീതിയിലാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ നട്ടെല്ലിലെ എല്ലുകൾ ഫ്യൂസ് ചെയ്ത് പോകുന്ന ആങ്കലൈസിങ് സ്പോണ്ടലൈറ്റിസ്, അത് നട്ടെല്ല് മാത്രമല്ല ശരീരത്തിലെ എല്ലുകളെല്ലാം അങ്ങനെ ഒരു ഫ്യൂസ്ഡായി പോകുന്നൊരു അസുഖമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇടുപ്പിലെ രണ്ട് എല്ലും നേരത്തെ ശസ്ത്രക്രിയ ചെയ്ത് മാറ്റി വെച്ചതാണ്. എന്നിട്ട് നട്ടെല്ലിൽ എല്ലെല്ലാം കൂടെ ചേർന്നിട്ട് ഒന്നിച്ച് അനക്കമില്ലാതെ ജോയിൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ കഴുത്തൊന്നും അനങ്ങുന്നില്ല. നേരത്തെ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്തപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷൻ ചെയ്തായിരുന്നു, ഈ ഇടുപ്പ് മാറ്റി വയ്ക്കുന്ന ഓപ്പറേഷൻ. അപ്പോൾ തന്നെ അനസ്തീഷ്യ കൊടുക്കാനായിട്ട് ശ്വാസക്കുഴലിലേക്ക് ട്യൂബ് ഇടാൻ വളരെ ബുദ്ധിമുട്ടി ഒരു സ്പെഷ്യലായിട്ടുള്ള മെത്തേഡ് വഴിയൊക്കെയാണ് അത് ഇട്ട് ആ ഓപ്പറേഷൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഈ കഴുത്തിലെ എല്ലൊടിഞ്ഞു പോവുകയും കഴുത്തിലെ രണ്ട് ഡിസ്കുകൾ ചാടി പുറത്തോട്ട് പോയി നമ്മളെ സുഷ്മിനാ നാഡിയെ അമർത്തിയിട്ട് സുഷ്മിനാ നാഡി ഡാമേജ് ആവുകയും ചെയ്തു. അങ്ങനെ കൈയുടെ കാലിൻ്റെയും ശക്തിയും സ്പർശനശേഷിയും എല്ലാം കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വന്നിട്ടാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞ ആശുപത്രിയിലോട്ട് പോയത്. അപ്പോൾ ഇതിന് ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് സാങ്കേതികമായി വളരെ ബുദ്ധിമുട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം എന്ത് വേണേൽ സംഭവിക്കാം എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ചിട്ട് പല പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അത് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നീണ്ടകാലം അവിടെ കിടന്നതിന് ശേഷം പുള്ളി അവസാനം പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ടിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഞാനിത്
അപ്പോൾ ഈ അദ്ദേഹത്തെ അന്നേരം കാണുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
പുള്ളി ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. ആക്ച്വലി അദ്ദേഹത്തിൻ്റെ കാലുകളുടെയും കൈകളുടെയും ചലനശേഷി വളരെ കുറഞ്ഞിരുന്നു. സ്വന്തമായിട്ട് എണീറ്റ് ഇരിക്കാനൊന്നും പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു. പക്ഷെ അതിനേക്കാളേറെ പുള്ളി മാനസികമായി വളരെ തകർന്നിരിക്കുമായിരുന്നു.
അത് ഈ ഇങ്ങനെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള പറഞ്ഞ് അല്ലേ, അത് മൊറാല് പോയതാണ് അല്ലേ?
അതെ. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ അസ്ഥിയുടെ ഈ അസുഖം ഉണ്ടെങ്കിലും വളരെ ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും അതിന് മുമ്പും ഒക്കെ തന്നെ വളരെ ആക്റ്റീവായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. പല മേഖലകളിൽ പ്രവർത്തിച്ച് സ്വന്തമായി ആക്റ്റീവായിട്ട് പ്രവർത്തിച്ച് ജീവിച്ചിരുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബാക്കിയുള്ള കാലം ഒരു കിടക്കയിൽ കിടന്ന് കഴിയാനായിട്ട് ആ ഒരു സ്ഥിതി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തും ഈ ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് അദ്ദേഹം റെഡിയായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ കോംപ്ലിക്കേഷൻസ്, സങ്കീർണതകളെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കും അദ്ദേഹം എന്ത് വന്നാലും കുഴപ്പമില്ല, ഡോക്ടറെ എനിക്ക് വിശ്വാസമാണ്. ആദ്യമായിട്ടാണ് ഒരാളിങ്ങനെ നമ്മൾ ചെയ്യാമെന്ന് പറയുന്നത്, മറ്റവരെല്ലാം ചെയ്യൂല എന്നാണ് പറഞ്ഞിരുന്നത്.
പറയുന്നത്
അപ്പോൾ ഡോക്ടറെ എനിക്ക് വിശ്വാസമാണ്, നമുക്കതുകൊണ്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഓപ്പറേഷൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂ, സങ്കീർണതകൾ. ഇപ്പോൾ ഈ കഴുത്തിലെ എല്ലുകളൊക്കെ ഈ എല്ലിൻ്റെ അസുഖം ഉള്ളത് കൊണ്ട് തിരിച്ച് നമ്മൾ ഈ ഓപ്പറേഷൻ എന്താണ് ചെയ്യേണ്ടിയിരുന്നത് വെച്ചാൽ നമുക്ക് ഒരു കസേരുവിൻ്റെ ബോഡി അതും 2 ഡിസ്കും മാറ്റി വെക്കണം. എന്നിട്ട് കൃത്രിമമായിട്ട് വേറെ ഒരു സാധനം വെച്ചിട്ട് നമ്മളതിനെ ഫിക്സ് ചെയ്യണം. അത് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും സ്ക്രൂ വെച്ചിട്ടാണ് ഈ എല്ലിലോട്ട് ഫിക്സ് ചെയ്യാൻ. ആ സ്ക്രൂ പിടിക്കണം. അത് അദ്ദേഹത്തിൻ്റെ എല്ലുകളുടെയൊക്കെ ബലം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ സ്ക്രൂ പിടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രണ്ട്, ഈ ഒരു കസേരവും 2 ഡിസ്കും എടുത്ത് മാറ്റുമ്പോൾ അത് പൊട്ടിയിട്ട് സുഷുമ്നാ നാഡിയിലോട്ട് കയറിയിരിക്കുക. അപ്പോൾ സുഷുമ്നാ നാഡിക്ക് പുതിയ പരിക്കുകളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ വേണം നമുക്കത് എടുത്ത് മാറ്റാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ സർജിക്കലായിട്ടുള്ള ടെക്നിക്കൽ പ്രോബ്ലംസ്. അനസ്തീഷ്യയുള്ള പ്രോബ്ലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. നമുക്ക് അനസ്തേഷ്യയ്ക്ക് ജനറൽ അനസ്തേഷ്യയാണ്, അതായത് മയക്കി ബോധം കെടുത്തി ട്യൂബിട്ട് കൃത്രിമമായിട്ട് ശ്വാസം കൊടുത്തുകൊണ്ട് ചെയ്യാൻ. അപ്പോൾ ഈ ട്യൂബ് ഇടുന്നത് ടെക്നിക്കലി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ആ രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന്, ഇദ്ദേഹത്തിന് കഴുത്തിന് താഴെ ചലനശേഷി കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ശ്വാസം എടുക്കാനുള്ള ആ ഒരു കഴിവും കുറഞ്ഞിരിക്കുക. അപ്പോൾ അത്തരം ആൾക്കാർ ഓപ്പറേഷന് ശേഷം വെന്റിലേറ്ററിലേക്ക് പോകാനുള്ള ചാൻസുള്ള കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ശ്വാസത്തിനുള്ള എക്സസൈസൊക്കെ ചെയ്യിച്ച് അയാളുടെ അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കണം. എന്നിട്ട് ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഹാർട്ടിനോ ലങ്ങിനോ മറ്റോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് എമർജൻസി ആയിട്ടൊരു ഡോക്ടർ അവൈലബിൾ ആയിരിക്കണം, കാർഡിയോളജിസ്റ്റ് അവൈലബിൾ ആയിരിക്കണം, ചെസ്റ്റ് ഫിസിഷ്യൻ അവൈലബിൾ ആയിരിക്കണം. പിന്നെ ഓപ്പറേഷൻ വിജയകരമായി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇദ്ദേഹത്തിന് ഒരു ദീർഘകാലം ഫിസിയോതെറാപ്പി ചെയ്യിക്കണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള നല്ലൊരു ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ് വേണം. ഇത് ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശസ്ത്രക്രിയ വിജയകരമാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇദ്ദേഹം അത് ഓപ്പറേഷന് സമ്മതിച്ചതോടുകൂടി നമ്മളതിനുള്ള പ്ലാനിങ് ആരംഭിച്ചു. പ്ലാനിങ് ആരംഭിച്ചതോട് തന്നെ അദ്ദേഹത്തിന് മാനസികമായുള്ള സന്തോഷമായി, പുള്ളിക്കൊരു പ്രത്യാശ ഉണ്ടായി. പുള്ളി അതുകൊണ്ട് തന്നെ ആക്റ്റീവായിട്ട് ഫിസിയോതെറാപ്പിയും മറ്റു കാര്യങ്ങളിലും ചെയ്യാനായിട്ട് താല്പര്യമെടുത്തു. അപ്പോൾ ഓപ്പറേഷൻ മുമ്പായിട്ട് അദ്ദേഹം അതിന് തയ്യാറായി. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമ്മളിതിനെ മൈക്രോസ്കോപ്പ് വെച്ചിട്ട്, സൂക്ഷ്മദർശിനി വെച്ചിട്ട്, ഓപ്പറേറ്റിംഗ് മൈക്രോസ്കോപ്പ് ഉണ്ട്, അത് വെച്ചിട്ട് നോക്കി നല്ല ഫൈൻ ഡ്രില്ല് വെച്ചിട്ട് ആണ് നമുക്ക് സുഷുമ്നാ നാഡിയിൽ പരിക്കൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മളതിനെ മാറ്റാൻ.
അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് ട്യൂബിട്ട് മയക്കി ബോധം കെടുത്തി, നമ്മൾ ടേബിളിൽ കിടത്തി, ലങ്സിൽ കിടത്തി, അങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്.
അത് ലങ്സിൽ.
എന്തായാലും സർജറി വളരെ വിജയകരമായി പര്യവസാനിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ അയാൾ ആക്റ്റീവായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യിച്ചു. അപ്പോൾ ആ ഫിസിയോതെറാപ്പിയിൽ ഒരു അഡ്മിഷൻ ആ സമയത്ത് ഫിസിയോതെറാപ്പി കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ നേരത്തെ ഉണ്ടായിരുന്ന കുറേ പ്രയാസങ്ങൾ മാറിക്കിട്ടി. അപ്പോൾ പുള്ളിക്ക് അത് വിശ്വാസമായി. പിന്നെ നമ്മളടുത്ത് ഡിസ്ചാർജ് ആക്കിയിട്ടിട്ട് പുള്ളി വീട്ടിൽ വന്ന് നിന്ന് അന്ന് പോയി ഫിസിയോതെറാപ്പി ചെയ്യുകയായിരുന്നു. അപ്പോൾ അതിലും ഓരോ പ്രാവശ്യം വരുമ്പോഴും ആഴ്ച ഒരിക്കൽ എന്നെ ഒന്ന് കാണും. അപ്പോൾ കിടന്നു വന്നയാൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീൽ ചെയറിൽ വന്നു തുടങ്ങി. പിന്നെ വീൽ ചെയറിൽ വന്ന ആൾക്കാർ പിന്നെ ഒരിക്കൽ എന്നോട് പറഞ്ഞു, സാറേ അടുത്ത ആഴ്ച ഞാൻ നടന്നു വരും. അപ്പോൾ ആ നടന്നു വന്നപ്പോൾ പുള്ളിയുടെ വളരെ സന്തോഷമായിട്ട് കണ്ണു നിറഞ്ഞ നടന്നു വരുന്നത്. അപ്പോൾ അതിനുശേഷം പുള്ളി എന്നെ ഒന്ന് കാണുകയും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സാധാരണ ആൾക്കാർ സംസാരിക്കുന്നതിലും കൂടുതൽ, കാരണം പുള്ളി കുറച്ചുകൂടെ സാമൂഹിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് സാധാരണ കുറഞ്ഞുള്ളൊരു വീക്ഷണം പുള്ളിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. പുള്ളി എന്നോട് പറഞ്ഞത്, ഒരു ഡോക്ടർ ഒരിക്കലും ഒരു രോഗിക്ക് ആകെ അവശേഷിക്കുന്ന ആശ കൂടെ വറ്റിച്ച് കളയാൻ ശ്രമിക്കരുത്, അതെ, അത് ആശ കെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു.
കെടുത്തരുത് അല്ലേ?
ഞാനത് സത്യമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനത്തെ ഒരു ചോദ്യത്തിലൂടെ ഞാൻ എൻ്റെ തന്നെ പല പല കഴിഞ്ഞ 30 വർഷമായിട്ട് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ആക്റ്റീവായിട്ട്. അപ്പോൾ നമ്മളിതിനു മുമ്പത്തെ പല ഡിസിഷൻസും എന്തായിരുന്നു, എന്നെ തന്നെ എനിക്ക് അനലൈസ് ചെയ്യാൻ ഉള്ളൊരു അവസരമായി.
ഡോക്ടറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതൊരു വലിയ ഡെയറിങ് അപ്രോച്ചാണ് ഞാനിത് ചെയ്യുന്നത്, ഇത് വലിയ റിസ്ക് ഇത്രയുണ്ട്, അത് ഒരു ഭയപ്പാടുണ്ടാക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 15 വർഷം മുമ്പ് രോഗികളെ ചികിത്സിക്കുന്ന പോലെ അല്ല ഇപ്പോൾ ചികിത്സിക്കുന്നത്. ഈ കഴിഞ്ഞൊരു 15 വർഷം കാലം കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ബെറ്ററായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് കിട്ടി. ഓപ്പറേഷൻ മൈക്രോസ്കോപ്പ് ഇന്ന് വളരെ കോമൺ ആണ്, നല്ല ഫൈൻ ഡ്രില്ല് കോമൺ ആണ്, നല്ല ടേബിളുകൾ കോമൺ ആണ്, നമുക്ക് MRI machines എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് രോഗം കൃത്യമായി നിർണ്ണയിക്കാനുള്ള കഴിവ് വളരെ കൂടി. വളരെ സൂക്ഷ്മമായിട്ട് കോംപ്ലിക്കേഷൻ കുറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൂടി. അത് വളരെ നല്ലൊരു അംശമാണ്. പക്ഷേ അതിനോടൊപ്പം നമ്മുടെ ഈ രോഗി ഡോക്ടർ എന്നുള്ള ബന്ധം, അത് മനുഷ്യത്വത്തിൽ ഉറച്ച ആ ബന്ധത്തിന് കുറേശ്ശെ ഇടിച്ചിലുണ്ടായി. ഇപ്പം പലപ്പോഴും രോഗിക്ക് ഒരു ഭീതിയോടുകൂടിയാണ് ആശുപത്രിയിലും ഡോക്ടറെ അടുത്തും വരുന്നത്.
വരുന്നത്. അത് കൂടുതൽ അല്ലേ, എന്തെങ്കിലും നമ്മൾ ആവശ്യമില്ലാത്ത ചികിത്സകൾ ചെയ്യുമോ, ഓപ്പറേഷൻ ചെയ്യുമോ എന്നൊക്കെ ഉള്ള ഒരു ഭീതി.
അതെ അതെ, നമുക്ക് നമ്മൾ ചികിത്സ നിർദ്ദേശിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെസ്റ്റുകൾ ഇൻവെസ്റ്റിഗേഷൻസ് ആവശ്യപ്പെടുമ്പോഴോ ഒക്കെ ഇതാവശ്യമാണോ, അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് ഇത് ഡോക്ടർ പറയുന്നത് ശരിയാണോ, അപ്പോൾ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ശരിയാണോ എന്ന് മനസ്സിലാക്കും.
ഡോക്ടർക്ക് തിരിച്ച് ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ കൺസ്യൂമർ ഫോറത്തിൽ ഈ മെഡിക്കൽ രംഗത്ത് ഉള്ള കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കൺസ്യൂമർ ഫോറത്തിൽ മിക്കപ്പോഴും നമ്മൾ കേസിന് പോകുമ്പോൾ അത് ഡോക്ടർക്കെതിരായിട്ടാണ് വിധിക്കുക. അത് അവിടുത്തെ കൺസ്യൂമർ ഫോറത്തിലെ ജഡ്ജസ് എപ്പോഴും അവരോട് ബയസ്ഡാണ്. കാരണം അവർ കഷ്ടപ്പെട്ട് അവർക്ക് ബുദ്ധിമുട്ടി അവർക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടായി, അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആറ്റിറ്റ്യൂഡോട് കൂടിയാണ് ഈ കൺസ്യൂമർ ഫോറത്തിലെ ആൾക്കാർ
ഇരിക്കുന്നത്. ഡോക്ടർക്ക് അനുകൂലമല്ല, പേഷ്യൻ്റ്
അനുകൂലമാണ്. അതിന് ഞാൻ അതൊരു കുറ്റമായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷേ എപ്പോഴും അഫക്റ്റഡ് ആവുന്നത് പേഷ്യൻസാണ്. പക്ഷേ നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ ചില കോംപ്ലിക്കേഷൻസ് അനിവാര്യമാണ്. ഇപ്പോൾ ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളിന് അപകടം ഉണ്ടാകുന്നത് ഒരു പെർസെൻറ്റേജ് ആൾക്കാർക്ക് അപകടം ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ വളരെ നല്ല വാഹനങ്ങളിപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതായത് 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ള, ആക്സിഡൻറ്റ് വന്നാലും ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പ് വരുന്ന വാഹനങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഒരുപാട് CCTV ക്യാമറകൾ വെച്ചു, പോലീസിനെ കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവരെ കൊണ്ട് ട്രാഫിക് റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് ഇപ്പോഴും അപകടം സംഭവിക്കുന്നുണ്ട്, ആൾക്കാർ മരിക്കുന്നുണ്ട്. അപ്പോൾ ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്തു എന്നുകൊണ്ട് മാത്രം നമുക്ക് ഈ അപകടങ്ങൾ, കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാം എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അത് കുറയ്ക്കാം. പക്ഷേ ഫൈനലി ഇത് രോഗിയും ഡോക്ടറും തമ്മിലുള്ള വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ആ ഒരു മനുഷ്യബന്ധം, ആ വിശ്വാസം നിലനിന്നാൽ മാത്രമേ നമുക്ക് ഈ ചികിത്സാരംഗം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഇപ്പം ഈ 15 വർഷം മുമ്പും ഞങ്ങൾ ചികിത്സിക്കുന്നുണ്ടായിരുന്നു. അന്ന് സ്കാനില്ലായിരുന്നു, അന്ന് മൈക്രോസ്കോപ്പ് ഇല്ലായിരുന്നു, ഡ്രില്ലില്ലായിരുന്നു, ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയില്ലായിരുന്നു. അന്ന് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു, അന്നും രോഗികൾ സുഖമാവുന്നുണ്ടായിരുന്നു, അന്നും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നു. ഇപ്പോൾ ബെറ്ററായി, ഇന്നും കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. പക്ഷേ ആ കോംപ്ലിക്കേഷൻസ് നമ്മൾ ആത്മാർത്ഥമായിട്ട് രോഗിയുമായിട്ട് സംസാരിച്ച് ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കോംപ്ലിക്കേഷൻസ് അവർ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ പറ്റിക്കാൻ പോകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അല്ലേ? നമുക്ക് തമ്മിൽ മുഖത്ത് നോക്കി സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു വിശ്വാസം ഉണ്ടാവും, നമ്മൾ ഡോക്ടർ പറയുന്നത് ശരിയാണ്, ഡോക്ടർ എന്നെക്കുറിച്ച് കൺസേൺ ആണ് എന്നുള്ളൊരു ചിന്ത രോഗി ഉണ്ടാവുകയും ഈ രോഗി കറക്റ്റ്.
ജെന്യുവൻ ആണെന്നുള്ള ഒരു
അപ്പോൾ ആ ഒരു ബന്ധം നമ്മൾ നിലനിർത്തണം. അപ്പോൾ ഇതിൽ തന്നെ ഈ ഇദ്ദേഹത്തിന് Biju വിന് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും എന്നോട് ആ ഒരു ബന്ധമുണ്ടായി. ഈ ഡോക്ടർ എനിക്ക് വേണ്ടി ചെയ്യും, എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അപ്പം തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇത്രയും റിസ്ക് ഉള്ളൊരു സർജറി ചെയ്യാനായിട്ട് പുള്ളി വില്ലിങ് ആയത്.
തയ്യാറായത്. അതെ അതെ. അതെനിക്ക് തോന്നുന്നു ആ ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വലിയ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
അതെ.
അത് പലപ്പോഴും മിസ്സാവുമ്പോഴാണ് ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലേ, തെറ്റിദ്ധാരണകൾ ജനിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്.
എല്ലാ ബന്ധങ്ങളിലും ഈ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഭാര്യാഭർത്തൃ ബന്ധമാവട്ടെ, മറ്റു കുടുംബ ബന്ധങ്ങളാവട്ടെ, അല്ലെ ഓഫീസിലുള്ള വർക്കിലുള്ള പരസ്പര ബന്ധമാവട്ടെ, അതുപോലെ ഏറ്റവും ഇതിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു ഒന്നാണ് രോഗിയും ഡോക്ടറും തമ്മിലുള്ള ബന്ധം. ഈ രോഗി ഡോക്ടർ ബന്ധത്തെ പോലെ അത്രയും പവിത്രവും അത്രയും ശക്തവുമായ വേറൊരു ബന്ധമില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു ന്യൂറോ സർജനായിട്ട് വർക്ക് ചെയ്യുകയാണല്ലോ. എനിക്ക് തോന്നിയിട്ടുണ്ട് വേറൊരു മനുഷ്യൻ, ഞാൻ അതിനുമുമ്പ് ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ എൻ്റെ മുന്നേ വന്നിട്ട് തലവേദന പറയുന്നു, ഞാനൊരു സ്കാൻ എടുക്കുന്നു, അതിൽ ട്യൂമർ കാണുന്നു. ഞാൻ പറഞ്ഞു അയാളുടെ തലയൊട്ടി വെട്ടിപ്പൊളിച്ച് എനിക്ക് ആ ട്യൂമർ റിമൂവ് ചെയ്യണം എന്ന് പറയുമ്പോൾ ആ രോഗി സമ്മതിക്കുകയാണ്. വേറെ ലോകത്ത് ഏതൊരു മനുഷ്യനോടാണ് ഒരാൾ വന്നിട്ട് എൻ്റെ തലയോട്ടി പൊട്ടിച്ചോളൂ എന്ന് സമ്മതിക്കുന്നത്? സ്വന്തം ഭാര്യയോട് സമ്മതിക്കുമോ?
അതെ അതെ അതെ.
അപ്പോൾ അത്രയും ശക്തമായൊരു ബന്ധമാണ്. നിങ്ങളുടെ തലയോട്ടിയോ ഹൃദയമോ ഒക്കെ കീറി മുറിച്ചോളൂ എന്ന് സമ്മതം തരുന്ന ഒരു ശക്തമായ ബന്ധമാണ്. ആ ബന്ധത്തിൽ ട്രസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ട്രസ്റ്റിനെക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ട്രസ്റ്റ് നഷ്ടമായാൽ നമ്മുടെ മെഡിക്കൽ രംഗം കൂടുതൽ വഷളാവും, കൂടുതൽ കേസുകളിലേക്ക് പോകും, രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഇതിനകത്തൊരു എത്തിക്കലും മോറൽ ആസ്പെക്ട്സ് ഒക്കെ ഉണ്ടല്ലോ.
ഉവ്വ്.
അതെ, അതിനകത്ത് എനിക്കൊന്ന് ഒരു ആശുപത്രി ചെല്ലുമ്പോൾ അവിടെ ഒരു ഭീതിജനകമായ ചില കാര്യങ്ങൾ പറയുന്നു, നടക്കത്തില്ല, നിരുത്സാഹപ്പെടുത്തുന്നു, വീട്ടിൽ പൊയ്ക്കോളൂ എന്ന് പറയുന്നു. ഇത് എങ്ങനെ കമ്പയർ ചെയ്യുന്നുണ്ട് ഈ അപ്രോച്ചിന്?
നമ്മൾക്ക് പലപ്പോഴും ഈ
എവിടെയാണ് ഈ തെറ്റ് പറ്റുന്നത് ഡോക്ടർമാർക്ക്?
മെഡിക്കൽ കോളേജുകളിൽ തന്നെ നമ്മൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ, മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു രോഗിയോട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു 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 തെറ്റായ ഒരു ഔട്ട്കം ഉണ്ടാകാം എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, എത്രത്തോളം സത്യസന്ധമായി നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നൊന്നും വിശദമായി പഠിപ്പിക്കുന്നില്ല. അതൊരു തെറ്റ് തന്നെയാണ്. നമ്മൾ കുറേ ആൾക്കാർക്ക് എക്സ്പീരിയൻസ് കൊണ്ടത് കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റ് എവിടെയെങ്കിലും പോയി ട്രെയിൻ ചെയ്ത്, ഉദാഹരണം ഞാൻ ഇതിനു വേണ്ടി അമേരിക്കയിൽ പോയി ട്രെയിൻ ചെയ്തു. അപ്പോൾ അവിടെ ഡോക്ടർമാർ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് കൊടുക്കുന്നത് കണ്ടിട്ട് അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ബോധ്യമായി, നമ്മുടെ നാട്ടിൽ ഇതാരും ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ഓപ്പറേഷന്, ബ്രെയിനിൻ്റെ ഒരു ഓപ്പറേഷന് 4% റിസ്ക് ഉണ്ട്, നിങ്ങൾ മരിച്ചു പോകാനുള്ള റിസ്ക് 4% ആണെങ്കിൽ അവരങ്ങനെ പറയും, നിങ്ങൾക്ക് മരിച്ചു പോകാനുള്ള ശതമാനം 4% ഉണ്ട്.
ഈ യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതാണോ? അതൊരു ഭീതി ജനിപ്പിക്കല്ലേ?
നമ്മുടെ നാട്ടിലുള്ളൊരു തെറ്റായ സങ്കല്പമാണ് ഈ നമ്മൾ രോഗിയുടെ മനസ്സെപ്പോഴും വീക്കാണ്.
ആ, അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാഡായിട്ടുള്ള കാര്യങ്ങളൊന്നും രോഗിയോട് പറയാൻ പാടില്ല, അത് ബന്ധുക്കളോടേ പറയാൻ പാടുള്ളൂ. അത് തീർച്ചയായിട്ടും തെറ്റായൊരു കാര്യമാണ്.
കാര്യമാണല്ലേ?
ഒരു രോഗിയുടെ രോഗവിവരത്തെക്കുറിച്ച് ആക്ച്വലി അറിഞ്ഞിരിക്കേണ്ട രോഗി തന്നെയാണ്.
പലപ്പോഴും നമ്മൾ സിനിമയിലും എല്ലാം കാണുന്നത് അടുത്ത ബന്ധുവിനെ വിളിച്ച് മുറി കൊണ്ടുപോയി ഡോക്ടർ കാര്യം പറയുന്നു, അല്ലേ? അങ്ങനെ ഒരു അപ്രോച്ച് നമ്മളെല്ലാവരും ഒരു നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന അങ്ങനെ ഒരു ഇമേജുമാണ്.
അത് അങ്ങനെ ആയിരിക്കുമ്പോൾ ബോണി ആലോചിച്ച് നോക്കൂ, അവിടെ കിടക്കുന്ന രോഗി എന്തായിരിക്കും ചിന്തിക്കുക?
ഉം.
എന്നോട് പോലും പറയാൻ പറ്റാത്ത എന്തോ വളരെ ഭയങ്കരമായ അസുഖം എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഡോക്ടർ എൻ്റെ ബന്ധുവിനെ പുറത്ത് വിളിച്ചുകൊണ്ട് പോയി സംസാരിച്ചത്. അതേ ആ രോഗിയുടെ ആകാംക്ഷയെക്കുറിച്ച് ആലോചിച്ചു.
അതെ അതെ അതെ.
നേരെ മറിച്ച് ഞാൻ ആ രോഗിയോട് പറയുകയാണ്, അത് പറയേണ്ട രീതിയിൽ പറയുകയാണ്, നിങ്ങൾക്കിങ്ങനെ പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഒരു പക്ഷേ ക്യാൻസർ ആകാം, ക്യാൻസർ ആണെങ്കിൽ അത് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ പറ്റാവുന്നതാണ്, അല്ലെങ്കിൽ അതിന് നമുക്ക് ഇന്ന രീതിയിൽ ചികിത്സിക്കാം, അതിൻ്റെ റിസൾട്ട് ഇങ്ങനെയാണ്, നിങ്ങളത് മാനസികമായി തയ്യാറെടുക്കണം, അതിനുവേണ്ടി നമ്മൾ കൗൺസിലിംഗ് കൊടുക്കണം. അപ്പം പേഷ്യൻറ്റിനെ നമ്മൾ പ്രിപ്പയർഡ് ആക്കണം ആ കാര്യത്തിൽ. അല്ലാതെ ബന്ധുക്കളെ വിളിച്ച് പറഞ്ഞിട്ടേ. അപ്പോൾ പലപ്പോഴും എന്ത് പറ്റുമെന്നറിയോ, ഈ ബന്ധുക്കൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഈ പേഷ്യൻ്റ് എടുക്കുന്ന തീരുമാനമായിരിക്കത്തില്ല. നമുക്ക് ഒരു ചികിത്സയിൽ തീരുമാനമെടുക്കേണ്ടത് ആരാണ്? പേഷ്യൻ്റാണ് തീരുമാനമെടുക്കാൻ.
അയാളുടെ ശരീരമാണ്.
അയാളുടെ ശരീരമാണ് ആക്ച്വലി.
നമ്മൾ പലപ്പോഴും ബന്ധുക്കളാണ് തീരുമാനം എടുക്കുന്നത്.
ഇപ്പോൾ ബന്ധുക്കൾ തീരുമാനമെടുക്കേണ്ട ചില സിറ്റുവേഷൻസ് വരാം. ഉദാഹരണമായിട്ടൊരു രോഗി അൺകോൺഷ്യസ് ആണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ന്യൂറോ സർജറി അങ്ങനത്തെ പേഷ്യൻസ് ധാരാളം വരാറുണ്ട്. ബ്രെയിനകത്ത് ബ്ലീഡിങ് ആയിട്ടായിരുന്നു, പേഷ്യൻറ്റിന് ഒരു തീരുമാനം എടുക്കാനായിട്ട് കോൺഷ്യസ് അല്ല. ആ സമയത്ത് തീരുമാനം എടുക്കേണ്ടത് രോഗിയുടെ ബന്ധുക്കളാണ്, ആ അടുത്ത ബന്ധുക്കളാണ്. ആ ബന്ധുക്കൾ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? ഈ രോഗി ബോധമുള്ള അവസ്ഥയായിരുന്നുവെങ്കിൽ ആ രോഗി എന്ത് തീരുമാനമെടുക്കുമായിരുന്നു, ആ തീരുമാനമാണ് ആ ബന്ധു എടുക്കേണ്ടത്. അല്ലാതെ ബന്ധുവിൻ്റെ തീരുമാനമല്ല. ബന്ധുവിന് രോഗിയെക്കുറിച്ച് ഒരു വിഷയത്തെ ചികിത്സിക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല, സാമ്പത്തികമായിട്ടോ മറ്റ് അസൗകര്യങ്ങളോ ചികിത്സിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ചികിത്സ വേണ്ട എന്ന് ബന്ധുവിന് തീരുമാനിക്കാൻ പറ്റില്ല. ബന്ധു എടുക്കേണ്ട തീരുമാനം വെച്ചാൽ രോഗി പൂർണ്ണ ബോധത്തോടെ ഇരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ കണ്ടീഷൻ വന്നു എങ്കിൽ അദ്ദേഹം എന്ത് തീരുമാനം എടുക്കും? കാരണം ഹാർട്ടിനൊരു പ്രോബ്ലമുള്ള രോഗി, അയാൾക്ക് ബോധം നഷ്ടപ്പെടത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി വേണം. അപ്പോൾ രോഗിക്ക് തീരുമാനിക്കാം, എനിക്ക് ആൻജിയോപ്ലാസ്റ്റി വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ആൻജിയോപ്ലാസ്റ്റി വേണം. കാരണം അയാൾക്ക് ബോധമുണ്ട്. പക്ഷെ ബ്രെയിനിനകത്തുള്ള അസുഖങ്ങൾ പറ്റുന്ന പ്രശ്നം വെച്ചാൽ ചില ആൾക്കാർക്ക് ബോധം ഉണ്ടാവില്ല. ആ അവസ്ഥയിൽ പോലും തീരുമാനം എടുക്കുന്ന ആൾക്കാർ രോഗി എന്ത് തീരുമാനം എടുക്കുമായിരുന്നു എന്നാലോചിച്ചിട്ടാണ്.
തീരുമാനം എടുക്കാനും പറ്റില്ല.
മനസ്സിലായില്ലേ? ചില ആൾക്കാർ പറയും, ഓ എനിക്കിങ്ങനെ കിടന്ന് കഷ്ടപ്പെടാൻ താല്പര്യമില്ല മോനെ, എനിക്ക് വല്ല കോമയൊക്കെ വരാനുണ്ടെങ്കിൽ ചികിത്സിക്കൊന്നും വേണ്ട അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ രോഗിയുടെ ആഗ്രഹം.
ആഗ്രഹം, അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ രോഗിയെ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു എത്തിക്കൽ പ്രോബ്ലം നമ്മുടെ നാട്ടിലുണ്ട്. പലപ്പോഴും ചില രോഗങ്ങളൊക്കെ നമ്മൾ ഇച്ചിരി പെരുപ്പിച്ച് കാണിക്കും. ചില രോഗങ്ങൾ നമ്മൾ വളരെ സീരിയസ് ആണെങ്കിൽ തന്നെ അതിൻ്റെ സീരിയസ്നെസ് ഓപ്പറേഷൻ ചെയ്താൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും മുഴുവൻ ബോധ്യമാക്കാതെ അങ്ങ് ഓപ്പറേഷൻ ചെയ്യും. അത് പലപ്പോഴും ഓപ്പറേഷൻ കൊണ്ടും ചികിത്സ കൊണ്ടും ആശുപത്രിക്ക് ഡോക്ടർക്കും ചിലപ്പോൾ ഗുണങ്ങളുണ്ടാവും. അങ്ങനെ കാണുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. ഭാഗ്യവശാൽ അത് എല്ലാ സ്ഥലത്തും ഇപ്പോൾ ആയിട്ടില്ല എന്നുള്ളൊരു ഒരവസ്ഥയുണ്ട്. പക്ഷേ ഭാവിയിൽ അത് ഇൻഷുറൻസും ഈ കൺസ്യൂമർ കോടതിയിലെ കേസുകളൊക്കെ വരുന്നതുകൊണ്ടേ ഇത്തരം കാര്യങ്ങൾ കൂടിക്കൂടി വരാനാണ് സാധ്യത.
ഈ ഞാൻ ഇന്നത്തെ ഇവിടെ ഒരു മെഡിക്കൽ കോളേജിൽ പോയത് നമ്മുടെ Biju മെഡിക്കൽ കോളേജിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്? ഈ മെഡിക്കൽ കോളേജിലെ ഒരു പ്രത്യേക രീതി ഉണ്ടോ ഇത് ഇങ്ങനെയൊക്കെയുള്ള രോഗികളെ അങ്ങ് തള്ളിവിടുക, അല്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി കുറച്ചും കൂടെ അതിനെ ടേക്ക് ഓവർ ചെയ്യുകയും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തയ്യാറാവുകയൊക്കെ ചെയ്യുക, പരീക്ഷണത്തിന് തയ്യാറാവുകയൊക്കെ ചെയ്യുക എന്നുള്ളൊരു അവസ്ഥയുണ്ടോ?
ഇല്ല, മെഡിക്കൽ കോളേജുകളിൽ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പഠിച്ചത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒക്കെ എൻ്റെ കോണ്ടംപററി ആയിട്ട് എന്നോടൊപ്പം പഠിച്ച ആൾക്കാരാണ്.
ഉം. ഉം, ഉം.
MBBSഉം പോസ്റ്റ് ഗ്രാജുവേഷനും എല്ലാം എൻ്റെ കൂടെ പഠിച്ചവരാണ്.
ഉം.
അവരെല്ലാം തന്നെ എന്നെപ്പോലെയോ എന്നെക്കാളുമോ കഴിവുള്ള, ടെക്നിക്കലി കഴിവുള്ള ആൾക്കാരാണ്, അക്കാഡമിക്കലി കഴിവുള്ള ആൾക്കാരാണ്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ രോഗികളുടെ ഒരു ബാഹുല്യം ഉണ്ടാവുന്നതുകൊണ്ട് ഇവരിങ്ങനെ പലരെ അങ്ങ് ഒഴിവാക്കാനുള്ള ശ്രമം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് അത്
ഒരു സ്പെഷ്യൽ കെയർ കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ
നമുക്കത് അത് അങ്ങയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ടെക്നിക്കലി കഴിവില്ലാത്തതുകൊണ്ടോ ഇൻസ്ട്രുമെൻസിൻ്റെ കുറവുള്ളത് കൊണ്ടോ അല്ല.
ആ. ഉം. ഉം.
ഇപ്പം ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാളും ഫാർ ബെറ്ററായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഇപ്പോൾ അവിടെയുണ്ട്.
ആ. ഉം.
ഏതൊരു പ്രൈവറ്റ് ആശുപത്രിയിലും ഉള്ളതിനേക്കാളും കിടപിടിക്കാൻ പറ്റുന്ന ഉപകരണങ്ങൾ, ഓപ്പറേഷൻ ഉപകരണങ്ങൾ അവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതിനൊന്നും മെഡിക്കൽ കോളേജിൽ കുറവില്ല.
ഉം. ഉം. ഉം.
പക്ഷേ അവർക്ക് ചെയ്യാവുന്നതിലും എത്രയോ മടങ്ങ് രോഗികളാണ് അവിടെ വരുന്നത്.
അവിടെ വരുന്നത്.
അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം? അവർ ഒരു ട്രയാജ് ചെയ്യും.
ഉം. ഉം.
അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല.
ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് വളരെ യങ്ങായിട്ടുള്ളൊരു പേഷ്യൻ്റ് വരികയാണ്.
ഉം.
ആ പേഷ്യൻറ്റിന് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള ജീവൻ രക്ഷപ്പെടുത്താം, അയാൾക്ക് വീക്ക്നെസ് ഒന്നും ഇല്ലാതെ രക്ഷപ്പെടുത്താമെങ്കിൽ, ഒരു നല്ല പ്രായമുള്ള ഒരു രോഗി വരികയാണ്, അദ്ദേഹത്തിൻ്റെ റിസൾട്ട് മോശമാണെങ്കിൽ അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് എപ്പോഴും യങ്ങായിട്ടുള്ള പേഷ്യൻറ്റിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന പേഷ്യൻസിനായിരിക്കും.
ഉം. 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 ഉം.
കാരണം അവർക്കുള്ള ആ സംവിധാനം വെച്ചിട്ട് മാക്സിമം ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിരിക്കും അവർ ശ്രമിക്കുക.
ഉം. ഉം. ഉം.
എല്ലാ പേഷ്യൻസിനെയും നമ്മൾ യുദ്ധത്തിലൊക്കെ പറയുന്നതാണ് ഈ ട്രയാജ്.
ഉം. ഉം.
അതായത് നമ്മൾ വരുന്ന രോഗികളെ മൂന്നായിട്ട് തിരിക്കും.
ഉം. ഉം.
അത് വളരെ മൈനർ ഇഞ്ചുറി ആയിട്ടുള്ള ആൾക്കാർക്ക് വെറുതെ ചെറിയ ഡ്രസ്സിങ്ങൊക്കെ മതി, അവർക്ക് വലിയ കെയറിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം. ഉം.
വളരെ സീരിയസ് ആയിട്ട് ഇഞ്ചുറി ഉള്ള ആളെ നമ്മൾ ചികിത്സിക്കാൻ വേണ്ടി ഒരുപാട് സമയവും ഒരുപാട് നമ്മളെ സൗകര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരും, രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കുറയുക.
ഉം. ഉം.
പക്ഷേ നമ്മൾ ആ മിഡിലുള്ള ഗ്രൂപ്പിനാണ് നമ്മൾ മാക്സിമം കെയർ കൊടുക്കുക ആ ട്രയാജിൽ.
കെയർ കൊടുക്കും. ഉം.
അതുപോലെ മെഡിക്കൽ കോളേജുകളിലും പലപ്പോഴും അത്രയും പേഷ്യൻസിൻ്റെ എണ്ണം ഉള്ളതുകൊണ്ട് അപ്പോൾ പലപ്പോഴും ഒരു ചില രോഗികൾക്കെങ്കിലും ഒരു പക്ഷേ ചികിത്സ കിട്ടാൻ ഒരു കുറവുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ അത് ഒരു സർക്കാർ മേഖലയിൽ ഇത്തരത്തിന് വേറെ പല പൊളിറ്റിക്കൽ ആംഗിൾസും ഉണ്ട്.
ഉം. ഉം.
നമുക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് അറിയാമല്ലോ, നമ്മൾ മെഡിക്കൽ കോളേജിൽ സൗകര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വേട്ടയാടുന്ന ഒരു ഇതാവും.
ഉം. ഉം. അത് അത് അതെ, അതെ, അതെ. വേട്ടയാടുന്ന ഒരു അവസ്ഥയിലോട്ട്.
പക്ഷേ മെഡിക്കൽ കോളേജിൽ ചെയ്യാൻ പറ്റാവുന്നതിലും കൂടുതൽ രോഗികളവിടെ വരുന്നു, ഇരട്ടിയിലേറെ രോഗികൾ വരുന്നു എന്നുള്ളൊരു വാസ്തവമാണ്.
ഉം. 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 ഉം.
അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
ഉം.
ഇതിനകത്ത് വേറെ ചോദിക്കാനുള്ളത്, ഇപ്പം വെസ്റ്റേൺ കൺട്രീസിലുള്ള കണക്കുള്ള ബെസ്റ്റ് പ്രാക്ടീസസ് നമ്മുടെ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഫോളോ ചെയ്യുന്നുണ്ടോ? അതിനെക്കുറിച്ച് അറിയുന്നുണ്ടോ? അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് നമ്മളിപ്പം
ഇപ്പോൾ ഉദാഹരണത്തിന് ഡോക്ടർ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഈ ഒരു രോഗിയെ ഈ ഒരു ക്രിട്ടിക്കൽ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ നമ്മൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നുണ്ടോ, അതോ ഇങ്ങനെ വളരെ ബ്ലണ്ടായിട്ട് രോഗിയോട് പറയുകയോ?
അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ വീണ്ടും ഈ സമയക്കുറവും മറ്റുമൊക്കെ ഇതിനൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അമേരിക്കയിൽ ട്രെയിനിങ് പോയ സമയത്ത് വേൾഡിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സ്പൈൻ സർജൻ്റെ അടുത്താണ് ഞാൻ ട്രെയിനിങ്ങിന് പോകുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം 10-15 പേഷ്യൻസ് കൂടുതൽ കാണൂല. ഒരു പേഷ്യൻ്റ് മിനിമം അദ്ദേഹം 20 മുതൽ 25 മിനിറ്റ് വരെ സമയം കൊടുക്കും. എന്നിട്ട് എല്ലാ കാര്യവും അദ്ദേഹം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യും, ജൂനിയർ ഡോക്ടേഴ്സ് അല്ല, അദ്ദേഹം തന്നെ. ഒരു മരുന്ന് എഴുതുമ്പോൾ പ്രീഗബാലിൻ എന്നുള്ളൊരു മരുന്ന് എഴുതുകയാണ്. അദ്ദേഹം ഉടനെ തന്നെ രോഗിയോട് പറയും, ഈ മരുന്ന് ശരിക്കും ആ ജന്നിക്ക് കൊടുക്കാൻ വേണ്ടി കണ്ടുപിടിച്ചതാണ്, പക്ഷേ ഇത് ജന്നിയെക്കാളും കൂടുതൽ എഫക്റ്റ് നമ്മളെ പെരിഫറൽ നെർവ്സിന്, പുറമേയുള്ള നാഡികൾക്കാണ്, അതിൻ്റെ ഇറിറ്റേഷൻ വരുമ്പോഴാണെന്ന് കണ്ടുപിടിച്ച് ഇപ്പം നമ്മൾ അതിനാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുമ്പോൾ മയക്കം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അത്യാവശ്യം വരുന്ന കോംപ്ലിക്കേഷൻസ്, അതിൻ്റെ ആ രീതിയിൽ ആ ഒരു ഓരോ മരുന്നിനെക്കുറിച്ചും അങ്ങനെ സംസാരിച്ചിട്ടാണ് അദ്ദേഹം മരുന്നെഴുതുക. അതൊരു 20 മിനിറ്റ് കൂടുതൽ എന്തായാലും അദ്ദേഹം എടുക്കും.
പക്ഷെ അത് ആ പ്രാക്ടീസ് ഒന്നും ഇവിടെ ഇല്ലല്ലോ, ആ മരുന്നുകളെ കുറിച്ചൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പെട്ടെന്ന്.
ഇവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫസറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു രോഗിക്ക് കൊടുക്കാൻ പറ്റുന്ന അര മിനിറ്റാണ്. മനസ്സിലായോ? നടന്നു വരുമ്പോഴേ തന്നെ രോഗിയെ ആ ഒരു കാൽ ഇഴച്ച് വരുന്നുണ്ട്, ഒരു കാൽ പാരാലിസിസ് ഉണ്ട്, ആ ഒരു കൈ ആടുന്ന കുറവാണ്, അപ്പോൾ ഹെമി പാരാലിസിസ് ഉണ്ട്. അവിടെ ഡയഗ്നോസ് ആയി കഴിഞ്ഞു. ഇവിടെ വന്നിരുത്തപ്പോൾ പിന്നെ ബാക്കി ടെസ്റ്റ് കൂടെ നോക്കിയാൽ മതി. ആ രീതിയിലേക്ക് അവർ ആ ഒരു രീതിയിലേക്ക് അവർ പോവുക. മറ്റത് ഈ ബാഹുല്യം കൊണ്ട് തന്നെ ഇത്
മെറ്റിക്കുലസ്ലി ഇങ്ങനെ ഒരു രോഗിയെ കംപ്ലീറ്റ് സ്റ്റഡി ചെയ്തിട്ട് അങ്ങനെ ഒരു സമയം ലഭ്യമല്ല.
അല്ല. അപ്പോൾ കുറച്ച് പേഷ്യൻസിനെ മിസ് ചെയ്തു പോകും. പക്ഷേ ഇതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേഷ്യൻസിനെ ഇവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് പിക്ക് ചെയ്തിട്ട് ഇതൊരു രോഗം നിർണ്ണയിക്കാൻ പ്രയാസമുള്ളൊരു കേസാണെങ്കിൽ അവർ അഡ്മിറ്റ് ചെയ്ത് ഈ എല്ലാ ഡോക്ടർമാരും തമ്മിൽ ഡിസ്കസ് ചെയ്ത് ഓരോരുത്തരെ എക്സ്പ്ലെയിൻ ചെയ്ത് കേസ് ഡിസ്കഷൻ നടത്തി. അപ്പോൾ അങ്ങനെ നടത്തുന്ന ഒരു വിഭാഗം പേഷ്യൻസ് ഉണ്ട്. അത് അക്കാഡമിക്കായിട്ട് അവിടെ പഠിക്കുന്ന ആൾക്കാർക്കും പ്രയോജനം ഉണ്ടാകുന്ന അത്തരത്തിലുള്ള പേഷ്യൻസിനെ സെലക്ട് ചെയ്തിട്ട് അത് നല്ല ഡീറ്റെയിൽഡായിട്ട് ഡിസ്കഷൻ നടക്കും. പക്ഷേ വരുന്ന ഭൂരിപക്ഷം പേഷ്യൻസിനും അവർക്ക് അത്ര സമയം കൊടുക്കാൻ കാണുകയില്ല.
ഈ ബിജു VSൻ്റെ നമ്മുടെ ഒരു അതിജീവനത്തിൻ്റെ കഥ കൂടിയാണല്ലേ. ഒരാൾ ഒരു തൻ്റെ സ്വന്തം ഇച്ഛ കൊണ്ട് തന്നെ അതിനെ തുനിയുകയും അല്ലേ, ഒരു ഒരു റിസ്ക് എടുക്കാൻ തുനിഞ്ഞു എന്നുള്ളത് ഓപ്പറേറ്റ് ചെയ്തോ എന്ന് പറയുന്ന ഇത് എത്രമാത്രം മറ്റുള്ളവർക്ക് മാതൃകയാണ്.
അല്ല, ഇതിൽ ഞാൻ ആത്മാർത്ഥമായി പറയുവാണെങ്കിലേ ഈ
ഒത്തിരി കിടപ്പ് രോഗികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില ആക്സിഡൻറ്റ് കേസിൽ അവർക്ക് പ്രതീക്ഷ നമുക്ക് നൽകാൻ പറ്റുമോ ഇങ്ങനെയുള്ള കഥകളും അല്ലെങ്കിൽ സ്റ്റോറീസും ലൈഫ് സ്റ്റോറീസ് ആണല്ലോ ഇതെല്ലാം.
ഈ സംഭവത്തിൽ പ്രധാന ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്ന ബിജുവിനാണ്.
മനസ്സിലായില്ലേ? മറ്റു സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു.
Biju പക്ഷേ ഡോക്ടറെ ദൈവത്തെ പോലെ കാണുകയും അതേ ദൈവത്തെ അങ്ങനെ വളരെ പ്രശംസിച്ചാണ് ഡോക്ടറിനെ പറയുന്നത്. വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായെന്നുള്ളത്. അപ്പോൾ ഞാനതുകൊണ്ട്
അതിൽ റിസ്ക് എടുക്കാൻ തയ്യാറായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ സ്പൈനൽ കോഡിലും ബ്രെയിനിലും ഒക്കെയുള്ള സർജറികൾ ഏകദേശം ഒരു ബോംബ് ഡിഫ്യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. മനസ്സിലായില്ല? ബോംബ് ഡിഫ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവമാണ് നമ്മൾ ഈ നമുക്ക് അതിനുള്ള എറർ ഓഫ് മാർജിൻ വളരെ കുറവാണ്. മറ്റു സർജറിക്കൊക്കെ നമുക്ക് കുറച്ച് എറർ ഉണ്ടായാലും നമുക്ക് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിലങ്ങനെ എറർ ഓഫ് മാർജിൻ വളരെ കുറവാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് വരാം. പക്ഷേ ബോംബ് ഡിഫ്യൂസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അത് പൊട്ടുന്നത് അത് ഡിഫ്യൂസ് ചെയ്യാൻ പോകുന്ന ആളാണ്. പക്ഷേ നമ്മുടെ കാര്യത്തിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്യുമ്പോഴത്തേക്കും ആ ബോംബ് പൊട്ടിയാൽ കുഴപ്പമുണ്ടാകുന്നത് രോഗിക്കാണ്, എനിക്കല്ല.
അതെ അതെ.
അപ്പോൾ അത് രോഗി മനസ്സിലാക്കിയിട്ട്, അപ്പോൾ എൻ്റെ കൺസെൻ്റ് അല്ല അവിടെ പ്രധാനം. ആ രോഗി അത് വേണ്ട അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് സമ്മതിച്ച് പൂർണ്ണ സമ്മതത്തോടുകൂടി ഓപ്പറേഷൻ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇത്രയും റിസ്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും Biju അതിന് തയ്യാറായി. അയാൾക്ക് ഒരു ജീവിതത്തിലൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, എനിക്കിങ്ങനെ കിടന്ന് ജീവിക്കണ്ട, എനിക്ക് മരിച്ചു പോയാലും കുഴപ്പമില്ല, എനിക്ക് അതെ.
ഇത് ഓടിച്ചാടി നടക്കുകയാണ്. അതെ, വണ്ടി ഓടിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതുപോലെ പലപ്പോഴും എന്താണെന്നറിയാമോ, നമുക്ക് കറക്റ്റ് പേഷ്യൻ്റ് കറക്റ്റ് ഡോക്ടറെ അടുത്ത് പലപ്പോഴും വരാറില്ല. വരുമ്പോൾ ചിലപ്പോൾ സമയം താമസിച്ചു പോയിരിക്കും.
താമസിച്ചു പോകും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടിൽ പിന്നെ പലർക്കും
You have to be at the right place at the right time അല്ലേ? അതാണ് എൻ്റെ ഒരു ആ ആ ആ.
അതെ അതെ. പിന്നെ ഒരു സാമ്പത്തിക വശമുണ്ട് ഇതിനൊക്കെ, മനസ്സിലായില്ലേ? ഇതിനൊക്കെ സാമ്പത്തിക വശമുണ്ട്. പലപ്പോഴും ഇത്തരം ചികിത്സ വേണ്ടി വരുന്നത് വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഉദാഹരണമായിട്ട് തെങ്ങയിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ മരത്തിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ വർക്ക് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് വീഴുക, സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് വീഴുക.
ആ അതെ അതെ അതെ.
ഇതൊന്നും വളരെ ധനികരായ ആൾക്കാരൊന്നും ഇങ്ങനെ വീഴാറില്ല.
അതെ.
ധനികരായ ആൾക്കാർ പ്രായമാകുമ്പോഴത്തേക്കും ബാത്റൂമിൽ നിന്ന് ഇറങ്ങി തെന്നി വീഴുക, അങ്ങനെയൊക്കെയാണ് അവരുടെ സ്റ്റോറി വരിക.
പിന്നെ അതെ അതെ. ടൈൽസിൽ തന്നെ വീഴുക അല്ലേ?
തെന്നി വീഴുക അതൊക്കെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ മരത്തിൽ നിന്ന് വീഴുന്നതും വർക്ക് സൈറ്റിൽ നിന്ന് വീഴുന്നതൊക്കെ പാവപ്പെട്ടവരാണ്. അവർക്ക് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ചിന്തിക്കുക പോലും പറ്റുകയില്ല. നേരെ അവർ ആംബുലൻസ് എടുത്ത് മെഡിക്കൽ കോളേജിൽ പോവുക ചെയ്യുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ആഴ്ചകളൊക്കെ കിടന്നതിന് ശേഷം അവർ പിന്നെ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞിട്ടിങ്ങ് വിടും. പിന്നെ അതങ്ങ് ഞാൻ നട്ടെല്ലിൽ സർജറി ചെയ്തിട്ടുള്ള അതിൽ നല്ല റിസൾട്ട് കിട്ടിയ കുറേ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അത് എന്നെ നമുക്ക് വീണ്ടും പ്രചോദനം ചെയ്യും. ഇപ്പോൾ ബിജുവിൻ്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്കൂ.
അതെ. ഞാനത് എടുത്ത് ചോദിക്കാൻ കാരണം റേഡിയോ കേൾക്കുന്ന ഒത്തിരി ഇതാണ് കിടപ്പ് രോഗികളുണ്ട്. അവർക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു പിന്നെ അങ്ങനെ ഒരു റീതിങ്കിങ് ഇത് കണക്ക് എന്തെങ്കിലും ഇനിയൊന്ന് കൺസൾട്ട് ചെയ്ത് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡോക്ടറിനെ സമീപിച്ചാൽ അതിനൊക്കെ ഒരു
അതിൽ ശരിക്കും പ്രചോദനം എനിക്കാണ് ബിജുവിനേക്കാളും.
മനസ്സിലായില്ലേ? നമുക്ക് ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യുന്നു, റിസൾട്ട് മോശമാകാൻ സാധ്യതയുണ്ടെന്നറിയാം, ചെയ്യുന്നു, അത് നല്ല റിസൾട്ടാവുന്നു, രോഗി ഹാപ്പി ആവുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും അടുത്ത റിസ്ക് എടുത്ത് ചെയ്യാനുള്ള ഒരു പ്രചോദനമാവും അത്. അപ്പോൾ അത് ആ രീതിയിൽ ആക്ച്വലി Biju എനിക്കാണ് പ്രചോദനം.
<laughs> മറിച്ചാണല്ലേ? <laughs> Okay okay. അപ്പോൾ എനിക്ക് നമ്മൾ അതിനെക്കുറിച്ച് വിശദമാക്കി കഴിഞ്ഞു. ഞാൻ ഡോക്ടറിനെ കുറിച്ച് കൂടുതൽ പറയാമെന്ന് വെച്ചാൽ ഡോക്ടർ നമ്മൾ നേരത്തെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ശ്രോതാക്കൾക്ക് അത് വേണമെങ്കിൽ എടുത്ത് കാണാം. കുറച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടറിൻ്റെ എന്താ പറയുക വിദ്യാഭ്യാസ ജീവിതവും ഡോക്ടർ എന്നുള്ള നിലയിലുള്ള ജീവിതവും റിസ്കുകളെടുത്ത റിസ്കുകളും ഓപ്പറേഷനും എല്ലാം അതിനെക്കുറിച്ച് അതിനകത്തൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രോതാക്കൾക്ക് ആ ഇൻ്റർവ്യൂ വേണമെങ്കിൽ യൂട്യൂബ് ചാനലുണ്ട്, അത് കാണാം. അപ്പോൾ ഡോക്ടർ നന്ദി, <laughs> വലിയ സന്തോഷം.
നന്ദി, നമസ്കാരം.
ഇന്ന് കുറച്ചുകൂടെ നമ്മൾ മനസ്സിലാക്കി തന്നു ഇതെന്താണ് ഇതിൻ്റെ കേസ് എന്നുള്ളത്. അപ്പോൾ thank you, thank you.
Thank you.